അതായത് മല്ലിക സാരാഭായി എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഇതിനോട് പ്രതികരിച്ചതെന്ന് ആലോചിക്കണം. അവരൊരു സ്ത്രീയാണ്. അവർക്ക് ഈ ആശാ വർക്കർമാരുടെ ഇത്ര ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെക്കുറിച്ചിട്ടും അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ടും അതിനോടെടുക്കുന്ന സർക്കാരിൻ്റെ നിലപാട് ഇതല്ല വേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാവാം. അതിപ്പോൾ മല്ലിക സാരാഭായിക്ക് മാത്രമല്ല, ഒരുപാട് ഹൃദയമുള്ള മനുഷ്യർക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനോടുള്ള അവരുടെ ഒരു പ്രതികരണം അവർ ഇട്ടു. പക്ഷേ അവരുടെ നേർക്ക് ഉണ്ടായ ഒരു സംഗതി ദയനീയമാണ്, സങ്കടകരമാണ് എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറയേണ്ട കാര്യമില്ല. നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യർക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങളോട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. അത് പ്രതികരിക്കുകയും വേണം. അങ്ങനെയാണ് ഉണർന്ന ഒരു മനസ്സിൻ്റെ ലക്ഷണമാണത്, പ്രതികരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടായിട്ടൊന്നും എനിക്കറിയില്ല. ഞാൻ മല്ലിക സാരാഭായിയുടെ പോസ്റ്റ് വായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. രണ്ടാമത്തെ പോസ്റ്റ്, ആദ്യത്തെ പോസ്റ്റ് ഞാൻ വായിച്ചിരുന്നു, വളരെ സന്തോഷം തോന്നുകയും ചെയ്തു. അത്തരത്തിൽ അനുഭാവമുള്ള മനുഷ്യർ തന്നെയാണ് നമ്മളിപ്പോൾ വിഭാവനം ചെയ്യുന്ന ഈ സിവിൽ സമൂഹം എന്ന് പറയുന്നതിൽ ഉണ്ടായി വരേണ്ടത്. അപ്പോൾ ഒരു സിവിൽ സമൂഹത്തിൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ ആശാസമരത്തിൽ കാണുന്നത്. ഇത് വളരെയല്ലാതെ തീർച്ചയായിട്ടും അത് താഴേക്ക് പോവില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒന്നുകിൽ സർക്കാർ ഈ സമരം അവസാനിപ്പിക്കുന്നവരെ, എത്രയോ സന്ദർഭങ്ങളുണ്ടായിരുന്നു സർക്കാരിന് ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, എത്രയോ സന്ദർഭങ്ങൾ. അത് ഇത്രയും ദിവസത്തോടെ ഇപ്പോൾ ഒരു 90 ദിവസത്തേക്ക് അടുക്കാൻ പോവുകയാണ്. അത്രയും ദിവസത്തോളം നീട്ടിപ്പിടിക്കുകയും ഇതിനോട് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവുന്നവരോടൊക്കെ ശത്രുതാപരമായ നിലപാടെടുക്കുകയും ചെയ്യുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തന്നെയുമല്ല, സർക്കാർ ഒന്നുകിൽ ഈ സമരത്തിന് ആശമാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സർക്കാർ ഇടപെട്ട് ഈ സമരം അവസാനിപ്പിക്കണം. അതല്ല എങ്കിൽ ആശമാർ അവരെ സമരം പിൻനിർത്തി പോകണം. ഇത് രണ്ടിലൊന്ന് സംഭവിക്കുന്നവരെ സിവിൽ സമൂഹത്തിന്റെ ബാധ്യതയാണ് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. ബാധ്യത ഏറ്റെടുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഉണർന്ന മനസ്സുകളുള്ള, ഈ സമരം ന്യായമാണ് എന്ന് വിശ്വസിക്കുന്ന, ഇവരെ ശരിക്കും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന പൗരന്മാരും പൗരകളും ഉള്ളതാണ് കേരള സമൂഹം, ജനാധിപത്യ സമൂഹം. ആ ജനാധിപത്യ സമൂഹത്തിന്റെ ഒരു ഇടപെടലാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇത് സർക്കാരിനെ അട്ടിമറിക്കാനോ അവർ പറയണ പോലെ വിമോചന സമരം നടത്താനോ അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ താറടിക്കാനോ ഒന്നല്ല. ഏറ്റവും ദരിദ്രമായ അവസ്ഥയിൽ കിടക്കുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി തരൂ, കുറച്ചും കൂടി കൂട്ടി തന്നാൽ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി വെച്ചൊരു സമരമാണ്. അത് പരിഗണിക്കാതെ കണ്ട് അത് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് സങ്കടകരമാണ്. മല്ലിക സാരാഭായിയുടെ നേർക്ക് അത്തരത്തിലുള്ളൊരു സോഷ്യൽ സമൂഹ മീഡിയയിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്, വിഷമമുള്ളൊരു കാര്യമാണ്. അത് ഇത്തരത്തിലൊരു അനുഭാവം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു രീതിയിൽ ഇടപെടുന്നതിൽ ഒരു വിലക്കുണ്ടായി എന്നുള്ള സൂചനകളാണ് ആ പോസ്റ്റിൽ.
അതിനെപ്പറ്റിയിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ആ പോസ്റ്റൊന്നും വായിച്ച് നോക്കിയിട്ട്
അവർ ഈ സമരത്തിൽ അവർ അങ്ങനെ പങ്കെടുക്കാനൊന്നും തയ്യാറായതല്ല. അവർ പത്രവാർത്ത കണ്ടപ്പോൾ, ഇംഗ്ലീഷ് പത്രത്തിലെ വാർത്ത കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഇതിനോട് വണ്ടർഫുള്ളായിട്ട് കാര്യമാണെന്നുള്ളവർക്ക് പ്രതികരിച്ചു. അത്രേ ഉണ്ടായില്ല. അവർ സമരത്തിന് മുന്നിൽ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ടീച്ചർ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടൊരു ഇത്തരം സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അത്രേ ഉണ്ടായിട്ടുള്ളൂ.
പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഈ മൂവ്മെൻറ്റ് വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച സർക്കാർ ഒരു പൊതു ജനാധിപത്യ സർക്കാർ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുമ്പോൾ പൊതുസമൂഹം അത് ഏറ്റെടുക്കണമെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക ചെയ്തത്. അധികാരികളെ സമ്മർദ്ദത്തിലാക്കി പ്രഷറിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത് ലക്ഷ്യത്തിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ സൂചനയാണ് സർക്കാർ കാണിക്കുന്നത്. കാരണം അതിന് അവരത്രയും വിരൽ പിടിച്ച പോലെയാണ് ഈ മല്ലിക സാരാഭായിയെ പോലെ ഇത്രയും ഇന്ത്യ ആദരിക്കുന്ന ഒരു വ്യക്തിയോട് അവർ പ്രതികരിച്ചത്. പക്ഷെ അവരുടെ മറുപടി വളരെ ആവേശം നൽകുന്നതായിരുന്നു.
ഇവരൊരു ചാൻസലർ പോസ്റ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഒരു ചാൻസലർ പോസ്റ്റിൽ ഇരുന്നിട്ട് ഗവൺമെന്റിനെതിരായിട്ടുള്ള നീക്കമൊന്നും അല്ലല്ലോ ഇത്. സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവരൊരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനായിട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പാടില്ല എന്ന് പറഞ്ഞാലേ പിന്നെ ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഔദ്യോഗികമായിട്ടാണ് ഇത് ചെന്നിട്ടുള്ളതെന്ന് എനിക്ക് അറിയില്ല. ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് ആ രീതിയിൽ വൈസ് ചാൻസലർ എന്നുള്ള രീതിയിൽ മല്ലിക സാരാഭായ് നിങ്ങൾ പറഞ്ഞ അറിവ് എനിക്കിപ്പോഴുള്ളൂ.
പക്ഷെ അവരുമായി ബന്ധപ്പെട്ടിരുന്നോ? അവർ പരിപാടി
ഇല്ല ഇല്ല, എനിക്ക് ഇല്ല ഇല്ല, അത് മല്ലിക പറഞ്ഞു.
അല്ല, അവർ കൃത്യമായിട്ട് അവരിന്ന് 3 മണിക്ക് ഒരു ആശാ വർക്കർക്ക് അവരുടെ ആദ്യ ഗഡു അവരുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യും. അങ്ങനെയാണ് അവർ പരിപാടിയിൽ അസോസിയേറ്റ് ചെയ്യുന്നത്.
അങ്ങനെയാണ് അവർ അസോസിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നത്. ഓൺലൈനായിട്ട് അവരത് ചെയ്യും, അങ്ങനെയാണ്.
അതവർ ചെയ്യാൻ തയ്യാറായിട്ട്
അല്ലാതെ
മെസ്സേജ് എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ ഈ ഒരു പുതിയ സാഹചര്യത്തിൽ?
ഇല്ല. അവർ ആശാ വർക്കറുടെ നമ്പർ വരെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇല്ല.
ആദ്യമായി കൈമാറേണ്ട അക്കൗണ്ട് നമ്പർ ഓൺലൈൻ ട്രാൻസ്ഫർ
ഓൺലൈനായിട്ട് ഇവർ വരുന്നുണ്ട്,
അതെ,
മേടിച്ചിട്ടുണ്ട്.
സംസാരിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ ഓൺലൈനായിട്ട് സംസാരിക്കും.
ഇല്ല, അവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതോട് വായിക്കും അത്രയേ ഉള്ളൂ. നമ്മൾ അത്ര വലിയ സംവിധാനം നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇവിടെ TV ഒന്നും വെച്ച് ആലോചിച്ചിട്ടില്ല.
അവർ തന്നൊരു സന്ദേശം വായിക്കും.
ചെറിയൊരു ഒത്തുചേരല ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ അത് അവർ കൂടുതൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ് ഇത്രയും കൂടുതലൊരു ഇതായത്.
ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു മാറ്റവും പറഞ്ഞിട്ടില്ല നിലവിൽ.
ഇല്ലില്ല, അവർ വളരെ സ്റ്റേണായിട്ട് അതിൽ.
ഇല്ല, ഇതിൽ വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു ഹൃദയാലുവായിട്ടുള്ള ഒരു സ്ത്രീ അവരെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നു, ശരി തന്നെ. പക്ഷെ ഇവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടാൽ അതത്ര വലിയ വിവാദമാക്കേണ്ടത് എന്തിനാ? എന്തിനാണിത് വിവാദമാക്കി മാറ്റുന്നത്? വിവാദമാക്കിയതുകൊണ്ട് ഈ സമരം ഇല്ലാണ്ടാവോ?